മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Cochin Devaswom ബോർഡിന് കീഴിലെ പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ അഗ്രശാലയുടെ ശിലാസ്ഥാപന കർമ്മം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിച്ചു.
പാതിരക്കോട്ടുകാവ് ക്ഷേത്രത്തോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന അന്നദാന മണ്ഡപത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള, ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്കാകെ അവരുടെ ദീർഘകാലമായിട്ടുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭമാണ് ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുന്നത്. അത് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും അവിടെ ഊട്ട് നൽകുന്നതിനും മറ്റനുബന്ധ പരിപാടികൾക്കൊക്കെ ആ ഏഹ്, നിർമ്മാണം അല്ലെങ്കിൽ ആ മണ്ഡപം സഹായകരമാകും എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ആ, ആ മണ്ഡപം പൂർത്തീകരിക്കാൻ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാനായിട്ട് സാധ്യമാകട്ടെ. അതിനുള്ള സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ള ക്ഷേത്ര ഉപദേശക സമിതി, അതുപോലെ തന്നെ ക്ഷേത്രം ജീവനക്കാർ, ദേവസ്വം ബോർഡ് എല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് അത് നമുക്ക് പൂർത്തീകരിക്കാൻ എത്രയും ആ, ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അത് പൂർത്തീകരിക്കാൻ സാധ്യമാകട്ടെ. ഭഗവതിയുടെ സഹായത്തോടു കൂടി അത് നമുക്ക് നിർമ്മിക്കാൻ കഴിയും. എല്ലാവരെയും, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ അനീഷ് കൈലാസം കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ മനോജ്, ദേവസ്വം ഓഫീസർ സുരേഷ്, വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പ്രകാശൻ, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ചന്ദ്രദാസ് കെ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാമകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി ട്രഷറർ മോഹനകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി ജോയിന്റ് സെക്രട്ടറി സുബ്രഹ്മണ്യൻ, കണ്ണകി മാതൃസമിതി സെക്രട്ടറി വിനീത, കണ്ണകി മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, കണ്ണകി മാതൃസമിതി സെക്രട്ടറി വിനീത, കണ്ണകി മാതൃസമിതി പ്രസിഡന്റ് ഗീതാ ദിവാകരൻ, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും തട്ടക നിവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.